ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോവിന്ദൻ്റെ ഉപദേശത്തോടെ ആകാശ് ചാരുവുമായിട്ട് എല്ലാ അർത്ഥത്തിലും സന്തോഷത്തോടു കൂടി ജീവിക്കാമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ ചാരുവുമായി ആദ്യ രാത്രി ആഘോഷിക്കാൻ വേണ്ടി ആകാശ് മുല്ലപ്പൂവ് വാങ്ങിച്ചു വരികയാണ്. എന്നിട്ട് ആരും കാണാതെ ചാരുവിൻ്റെ റൂമിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് പെട്ടെന്ന് രമേശനെ കാണുന്നത്. രമേശനെ കണ്ടതോടുകൂടി ആകാശ് കൈ അങ്ങ് മറച്ചു പിടിക്കുകയാണ്. അപ്പോൾ രമേശൻ ചോദിക്കാൻ, എന്താ അളിയ, എന്താണ് കയ്യിൽ എന്ന് ഏയ് ഒന്നുമില്ലല്ലോ, അല്ല കൈ നീട്ടിക്കേ. അപ്പോൾ മറ്റേ കൈ ബാക്കിൽ വെച്ചിട്ട് ഈ കൈ നീട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ ആ കൈയല്ല മറ്റേ കൈ എന്ന് പറയുമ്പോൾ ആ കൈയിലേക്ക് മുല്ലപ്പൂവാക്കിയിട്ട് ഈ കൈ അങ്ങ് നീട്ടി കാണിച്ചു കൊടുക്കുക. ഇതെന്താ അളിയ, എന്നെ പറ്റിക്കുകയാണോ? ഞാൻ അളിയനോട് പറഞ്ഞത് രണ്ട് കൈയും നീട്ടാനാണ്.
അളിയൻ
അളിയൻ എന്നെ കാണാതെ മറച്ചു പിടിച്ചുകൊണ്ട് എന്തോ കൊണ്ടുപോകുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാനുള്ളതാണോ എന്ന് ചോദിക്കുമ്പോൾ എന്താ രമേശ് അളിയ ഇങ്ങനെ പറയുന്നത്? ഒന്നുമില്ല, ഈ അളിയൻ എന്താ വേറെ പണിയൊന്നുമില്ല, ഞാനൊന്നും കൊണ്ടുപോകുന്നില്ലല്ലോ. ആ അങ്ങനെയാണോ, എങ്കിലെന്നാ ആകാശ് നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് രമേശൻ പറഞ്ഞു വിടുന്ന സമയത്ത് ആകാശ് തിരിഞ്ഞു പോകുമ്പോൾ നീ എന്താ തിരിഞ്ഞു പോകുന്നത്? അതൊന്ന് അളിയനെ കണ്ണന് നല്ല സുന്ദരനായിട്ടുണ്ട്, അപ്പോൾ കണ്ണെടുക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തിരിഞ്ഞു പോകുന്നത് എന്ന് പറയുമ്പോൾ രമേശൻ ആ എന്താണ് അമ്മാവ എന്ന് പറയുമ്പോൾ എന്ത് അച്ഛനോ എന്ന് ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് ആകാശ് അങ്ങ് തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ രമേശൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയണേ, കണ്ടില്ലേ ഇപ്പം നീ കയ്യിൽ മറച്ചു പിടിച്ചത് എന്താണെന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ചില്ലേ? നിന്റെ അച്ഛനെ വിളിച്ചതോടുകൂടി നീ തിരിഞ്ഞു നോക്കിയില്ലേ, അപ്പോൾ നീ കയ്യിൽ ഒളിപ്പിച്ചു വെച്ചത് ഞാൻ കണ്ടു, ഇതെന്താണെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയുമ്പോൾ അത് പിന്നെ അളിയ എന്ന് പറയുമ്പോൾ അത് ശരി, ഇത് മുല്ലപ്പൂവാണോ എന്ന് ചോദിക്കുമ്പോൾ ആ നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞിങ്ങനെ രമേശൻ കളിയാക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ ആര് ഗോവിന്ദമാമേ എന്ന് ചോദിക്കുമ്പോൾ എന്നെ വെറുതെ പറ്റിക്കാൻ നോക്കണ്ട രമേശ് അളിയ.
അല്ലടാ ആകാശ്, ഞാൻ
സത്യമായിട്ടുമാണ് പറഞ്ഞത്, നീയൊന്ന് തിരിഞ്ഞു നോക്ക് എന്ന് പറയുമ്പോൾ ഗോവിന്ദനെ കാണാണ്. അപ്പോൾ ഗോവിന്ദൻ പറയാം, ആ ആകാശ് നീ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മുല്ലപ്പൂ വാങ്ങിച്ചു അല്ലേ, എന്നിട്ട് എന്താ നീ ഹൽവ വാങ്ങാത്തത്? ഹൽവയോ? ഹൽവ ഞാൻ വാങ്ങിയില്ല. അപ്പോൾ നിനക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലടാ, ഹൽവയും കൂടി വാങ്ങണം. മുല്ലപ്പൂവും ഹൽവയും, മുല്ലപ്പൂവ് പോലെ മണവും ഹൽവയെ പോലെ മൃദുലവുമായിരിക്കണം നിങ്ങളുടെ ജീവിതം, അതാണ് ഇതിന് രണ്ടിനുമുള്ള അർത്ഥം. നീ എന്താ അതുകൂടി വാങ്ങിക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ രമേശൻ പറയുന്നത്, അർത്ഥമുണ്ടായിരുന്നോ?
ഇതിന് ഇങ്ങനെയും
എന്നിട്ട് എന്താ ഗോവിന്ദമാമ എനിക്കൊന്നും ഇതുവരെ പറഞ്ഞു തന്നില്ലല്ലോ. നീ ഒന്നും മിണ്ടാതിരിക്കടാ, നിന്റെ കല്യാണം കഴിഞ്ഞ് എത്രയോ വർഷമായി, ഇനിയിപ്പോൾ നിനക്കിതൊന്നും അറിഞ്ഞിട്ടും വലിയ പ്രയോജനമില്ല. ആകാശ് നീ ഹൽവ കൂടി വാങ്ങിച്ചു വാ എന്ന് പറയുമ്പോൾ ആകാശ് പെട്ടെന്ന് തന്നെ ഹൽവ വാങ്ങാൻ പോവുകയാണ്. അങ്ങനെ ഹൽവ വാങ്ങി തിരിച്ചു വരികയാണ് കേട്ടോ. എന്നിട്ട് ചാരുവിൻ്റെ റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് ചാരു ഉറങ്ങാൻ കിടക്കുന്ന ഒരുക്കത്തിലാണ്.
ഉറങ്ങാൻ
അപ്പോൾ ആകാശ് അത് കാണുമ്പോൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, നല്ല സമയമാണ്, ചാരു ഉറങ്ങാൻ കിടക്കുകയാണ്. ഈ സമയത്ത് തന്നെ ചാരുവിന് ഈ മുല്ലപ്പൂവും ഹൽവയും കൊടുക്കാം, എന്നിട്ട് തുടക്കം കുറിക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആകാശ് ചാരുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ കൈ രണ്ടും പുറകിലേക്ക് മറച്ചു പിടിച്ചിട്ടാണ് ആകാശ് നിൽക്കുന്നത്. അപ്പോൾ ചാരു ചോദിക്കുകയാണ്, എന്താ അക്കുച്ചേട്ടെ? ഏയ് ഒന്നുമില്ല. അതല്ലല്ലോ, എന്നിൽ നിന്നും എന്തോ മറയ്ക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു. ആ, നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്, ദാ നിനക്കുള്ളതാണ് ഇത് എന്ന് പറഞ്ഞ് ആ ഹൽവയും മുല്ലപ്പൂവും അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് മുല്ലപ്പൂവും ഇത് ഹൽവയും.
ഇത് ആർക്ക് വാങ്ങിയതാണ്? അതെന്താ കാക്കോത്തി നീ അങ്ങനെ പറഞ്ഞത്? ഒരു ഭർത്താവിനോട് ഭാര്യ ചോദിക്കേണ്ടത് ഇങ്ങനെയാണോ? നിനക്ക് വേണ്ടി വാങ്ങിയതാണ്, നീ ഇത് തലയിൽ വെക്ക്, എന്നിട്ട് ഈ ഹൽവ നീ കഴിക്കുകയും ചെയ്യ്. അത് കേട്ടപ്പോൾ ചാരുവിന് കാര്യം മനസ്സിലാവാണ്. അപ്പോൾ ചാരു കണ്ണ് നിറഞ്ഞുകൊണ്ട് ആകാശിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ആകാശ് പറയണേ, എന്താ ചാരു നീ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? നീ ഇത് തലയിൽ വെക്ക് ഈ മുല്ലപ്പൂവ്, എന്നിട്ട് ഈ ഹൽവ കഴിക്കുകയും ചെയ്യേ എന്ന് പറയുമ്പോൾ, ഇത് എനിക്കിപ്പോൾ വേണ്ട, ഇതവിടെ ടേബിളിൽ വെച്ചേക്ക്. അതെന്താ ചാരു നീ അങ്ങനെ പറഞ്ഞത്? ഞാൻ അന്നൊരു ദിവസം ഞാൻ അക്കുച്ചേട്ടനോട് പറഞ്ഞത് ഓർമ്മയുണ്ട്, മുല്ലപ്പൂവ് പുറത്തുണ്ട്, അതൊന്ന് എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞപ്പോൾ അക്കുച്ചേട്ടൻ എന്നോട് എന്താണ് പറഞ്ഞത്? നീ ഇപ്പോൾ അത് വീണ്ടും മനസ്സിൽ വെച്ച് നടക്കുകയാണ്, അതൊന്നും എനിക്ക് അറിയാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞതല്ലേ, സോറി കാക്കോത്തി എന്ന് പറയുമ്പോൾ അക്കുച്ചേട്ടാ എനിക്കിപ്പോൾ ഇത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ചാരു അവിടെ നിന്നും അങ്ങ് ഇറങ്ങിപ്പോവാണ്. അത് കണ്ടപ്പോൾ ആകാശിന് വിഷമാവാണ്. അങ്ങനെ ആകാശ് വിഷമിച്ചിരിക്കാൻ ഇനിയിപ്പോൾ എങ്ങനെ ചാരുവിനെ പറഞ്ഞു മനസ്സിലാക്കും എന്നുള്ള ഭാവത്തിലിട്ട്. അപ്പോഴാണ് സൗമ്യ ആകാശിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. എന്നിട്ട് ആകാശ് സാർ, ഞാനാണ് സൗമ്യ. ആ എന്താ സൗമ്യ, ഉറങ്ങിയിരുന്നോ? ഇല്ല, ഉറങ്ങിയിട്ടില്ല,
ഞാനും ചാരുവും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയ്യോ, ഞാനൊരു കട്ടുറുമ്പായോ? ഏയ് ഇല്ല, ഞങ്ങൾ വെറുതെ സംസാരിച്ചുകൊണ്ടിരുന്നതാണ് എന്ന് പറയുമ്പോൾ സൗമ്യ പറയാണ്, വലിയ ആളുകൾ ഓരോന്ന് ചെയ്യുന്നതിനും അതിൻ്റേതായ അർത്ഥമുണ്ട് എന്ന് പറയുന്നത് വെറുതെയല്ല ആകാശ്.
എന്താ സൗമ്യ അങ്ങനെ പറഞ്ഞത്? ഇന്ന് ആകാശിൻ്റെ അച്ഛൻ വന്ന് ഓഫീസിൽ വെച്ച് സംസാരിച്ചത്, അത് ഈ ഓഫീസ് തന്നെ ഒന്ന് കിടുകിടാ വിറച്ചു. അതിൻ്റെ ശേഷം ആ ശ്രേയ മാഡം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ആകാശ് പറയാണ്, അച്ഛൻ അങ്ങനെയാണ്, അച്ഛന് പ്രിയപ്പെട്ടവരെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്താലേ പിന്നെ അച്ഛൻ മുന്നും പിന്നും നോക്കില്ല, പിന്നെ അച്ഛൻ അതിൽ ഇടപെടും.
അച്ഛൻ ഏതൊരു കാര്യത്തിന് ഒരു തീരുമാനമെടുത്താലും അതിന് അതിൻ്റേതായ ഗുണമുണ്ടാവും. അങ്ങനെയാണ് അച്ഛൻ ഇതുവരെയും എല്ലാം ചെയ്തിട്ടുള്ളൂ. അപ്പോൾ സൗമ്യ പറയണം, അത് നീ പറഞ്ഞത് ശരിയാണ് ആകാശ്, നിന്റെ അച്ഛൻ്റെ ആ തീരുമാനത്തോടു കൂടി ആ ശ്രേയ മേഡം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്.
അതെന്താ
സൗമ്യ അങ്ങനെ പറഞ്ഞത്? അതെ, ആ ശ്രേയ മേഡത്തിനോട് നാളെ എൻ്റെ വീട് കൂടൽ ചടങ്ങിന് വിളിക്കാൻ ചെന്ന സമയത്ത് എന്നോട് ചോദിച്ചത് ബിൽ കളക്ടർ ആകാശ് സാറിനെ വിളിച്ചില്ലേ എന്നാണ് ചോദിച്ചത്. അവരുടെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസമുണ്ട്.
അവരാണ് എന്നോട് പറഞ്ഞത് ആകാശിനെ വിളിക്കാൻ.
ഞാൻ അവർക്ക് എന്തെങ്കിലും തോന്നുമോ എന്ന് കരുതി ഞാൻ ആകാശിനെ വീട് കൂടൽ ചടങ്ങിന് ഞാൻ വിളിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അവർ പറഞ്ഞു ഇവിടെ ഓഫീസിലെ ഒരു സ്റ്റാഫല്ലേ ആകാശ്, അതുകൊണ്ട് ആകാശിനെയും ഈ ചടങ്ങിലേക്ക് വിളിക്കണമെന്ന് അവരെന്നോട് പ്രത്യേകം റെക്കമെൻഡ് ചെയ്യുകയാണ് ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ ആകാശ് തന്നെ അതിശയിച്ചു പോവുകയാണ്. അല്ല, എന്നാൽ നിങ്ങൾ രണ്ടുപേരും നാളത്തെ ചടങ്ങിൽ വരണം,
ചാരുവിനോട് പ്രത്യേകം പറയണം എന്ന് പറഞ്ഞപ്പോൾ ആകാശ് പറയണേ, ചാരു വരുമെന്ന് തോന്നുന്നില്ല, അതെന്തു പറ്റി, ഞാൻ സംസാരിക്കാലോ എന്ന് പറയണേ. അങ്ങനെ ആകാശ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത് നല്ല ഒരു അവസരം തന്നെയാണ്, എനിക്ക് ചാരുവിനെയും കൂട്ടി പുറത്തു പോവുകയും ചെയ്യാം. മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആകാശ് ചാരുവിൻ്റെ അടുത്തേക്ക് ഫോണ് കൊടുക്കാൻ വേണ്ടി ചെല്ലണം. എന്നിട്ട് ഫോണ് വാങ്ങിച്ച് സംസാരിക്കുകയാണ്, ഞാൻ സൗമ്യയാണ്, നാളത്തെ എൻ്റെ വീട് കൂടൽ ചടങ്ങിന് നീയും ആകാശും നാളെ വരണമെന്ന് പറഞ്ഞപ്പോൾ ചാരു ഒന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ആ വരാമല്ലോ, വരാം മേഡം.
നിങ്ങൾ
അപ്പോൾ എന്നോട് വെറുതെ കള്ളം പറയരുത്, നാളെ ഉറപ്പായും ആകാശിനോടൊപ്പം ചാരുവും കൂടി എൻ്റെ വീട് കൂടൽ ചടങ്ങിന് വരണം എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അങ്ങനെ ആകാശ് ഫോൺ വാങ്ങിച്ച് പറയണേ, നമുക്ക് നാളെ രാവിലെ തന്നെ പോവാം, നമുക്ക് നാളെ രാവിലെ തന്നെ ഇവിടെ നിന്നും ചായ കുടിക്കാനൊന്നും നിൽക്കണ്ട, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പുറത്ത് നിന്ന് കഴിക്കാം. അല്ലാതെ നീ ഇനി രാവിലെ എണീറ്റ് അടുക്കളയിൽ പോയി എല്ലാവർക്കുമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച ശേഷം പോവാമെന്ന് നീ കരുതണ്ട, ഇങ്ങനെ നമുക്ക് പ്ലാൻ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ചാരു പറയണേ, ചേട്ടനോട് ഞാൻ വരാമെന്ന് പറഞ്ഞ പോലെയുണ്ടല്ലോ സംസാരിക്കുന്നത്, അതെന്താ നീ ചാരു അങ്ങനെ പറഞ്ഞത്? നീയല്ലേ ഇപ്പോൾ സൗമ്യയോട് പറഞ്ഞത് നാളെ ചടങ്ങിൽ ഞങ്ങൾ രണ്ടുപേരും വന്നോളാം എന്ന്, പിന്നെന്താ നീ ഇപ്പോൾ വാക്കുമാറ്റി പറയുന്നത്? ഞാൻ എന്തായാലും വരുന്നില്ല, ഞാൻ അവരോട് എങ്ങനെയാണ് വരില്ല എന്ന് പറയുക, അതുകൊണ്ടാണ് ഞാൻ വരാമെന്ന് പറഞ്ഞത്. പക്ഷേ നാളെ ഞാൻ വരില്ല അക്കുചേട്ടാ.
ഒരാൾ നമ്മളെ സ്നേഹത്തോടു കൂടി വിളിച്ചിട്ട് അവിടേക്ക് വരില്ല എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സ് വേദനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ അവരോട് അങ്ങനെ സംസാരിച്ചത്. അപ്പോൾ ആകാശ് പറയണേ, നീ വന്നില്ലെങ്കിൽ എൻ്റെ മനസ്സാണ്
കാക്കോത്തി വിഷമിക്കാൻ പോകുന്നത്. അപ്പോൾ ചാരു എന്ത് എന്ന് ചോദിച്ചപ്പോൾ ആകാശ് പെട്ടെന്ന് പതർച്ചയോട് കൂടി പറയുന്നത്, അത് പിന്നെ നീ വന്നില്ലെങ്കിൽ സൗമ്യയ്ക്ക് വിഷമാവില്ലേ എന്ന് ഉദ്ദേശിച്ചതാണ്. നീ എന്തായാലും എന്നോടൊപ്പം നാളെ വന്നേ പറ്റൂ. ഇല്ല, ഞാൻ വരില്ല. അങ്ങനെ പറയരുത്, നീ എന്തായാലും വരണം കാക്കോത്തി. ഇല്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്, എന്തിനാണ് വരില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെ നിർബന്ധിക്കുന്നത്, എന്തിനാ വെറുതെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത് എന്ന് ചോദിച്ച് ചാരു അങ്ങ് ദേഷ്യപ്പെടുമ്പോൾ ആകാശ് തന്നെ ദേഷ്യയിച്ചു പോവാണ്. ചാരു ഇങ്ങനെ ദേഷ്യപ്പെടാറില്ലല്ലോ എന്നുള്ള ഭാവത്തിലിട്ടോ. എന്നിട്ട് ചാരു അവിടെ നിന്നും പുതപ്പും തലയണയും എടുത്തോണ്ട് പുറത്തേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോൾ ചാരു റൂമിൽ കിടക്കാതെ പുറത്ത് പോയി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആകാശ് ഇതെന്ത് പറ്റി ചാരുവിന്, എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആകാശും ഒരു പായയും തലയണയും എടുത്ത് ചാരു കിടക്കുന്ന അവിടേക്ക് ആകാശ് അങ്ങ് പോവുകയാണ്. എന്നിട്ട് അവിടെ പോയി പായ വിരിച്ച് തലയണയൊക്കെ ഇട്ട് ആകാശ് ചാരുവിനോടൊപ്പം കിടക്കാൻ തീരുമാനിക്കുമ്പോൾ ചാരു ചോദിക്കുകയാണ്, ഇതെന്താ അക്കുച്ചേട്ടാ ഇവിടെ വന്ന് കിടക്കുന്നത്?
അല്ല, നീ എന്താ ഇവിടെ വന്ന് കിടന്നത്? അത് പിന്നെ ആ റൂമിൽ വല്ലാത്ത ഒരു ചൂട്, ആ ചൂട് കൊണ്ട് തന്നെയാണ് ഞാനും ഇവിടേക്ക് വന്നത്. ചേട്ടാ, ഇതൊന്നും ശരിയല്ല കേട്ടോ, നിങ്ങൾ എന്തൊക്കെയോ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അതെ, ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പെരുമാറുന്നത്. അക്കുചേട്ടൻ വെറുതെ ഇവിടെ കിടക്കാതെ അവിടേക്ക് പോയി കിടക്കാൻ നോക്ക്, റൂമിൽ പോയി കിടക്കുക എന്ന് പറയുമ്പോൾ എങ്കിൽ നീ കൂടി വാ, നീ വന്നാൽ ഞാൻ അവിടേക്ക് പോയിക്കോളാം. എന്താ ഞാൻ വന്നാൽ അവിടുത്തെ റൂമിലെ ചൂടങ്ങ് മാറുമോ? ആ, നീ വന്ന് നോക്ക്, അപ്പോൾ അറിയാലോ. ഞാൻ എന്തായാലും വരുന്നില്ല, ഞാൻ ഇവിടെയാണ് കിടക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് ചാരു അവിടെയാണ് കിടക്കുകയാണ്. അപ്പോൾ ആകാശ് പറയും, എങ്കിൽ നീ വരുന്നില്ലെങ്കിൽ ഞാനും ഇന്ന് ഇവിടെയാണ് കിടക്കുന്നത് എന്ന് പറഞ്ഞ് ആകാശ് ചാരുവിൻ്റെ തൊട്ടടുത്തായിട്ട് കിടക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചാരുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ചാരു ഒന്നും മിണ്ടാതെ തിരിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ആകാശ് നോക്കുന്ന സമയത്ത് നല്ല നിലാവ് കാണുകയാണ്. പൂർണ്ണ ചന്ദ്രനായിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ ആകാശ് ചന്ദ്രനെ നോക്കി കിടക്കുകയാണ്.
ചന്ദ്ര
എന്നിട്ട് ചാരുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ചാരുവിൻ്റെ മുഖത്തോട് ചേർന്ന് കിടക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ചാരു അങ്ങ് ഞെട്ടുകയാണ്. എന്താ എന്താ അക്കുചേട്ടാ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ചാരു നീ നോക്ക്, പൂർണ്ണ ചന്ദ്രനായിട്ടാണ് നിൽക്കുന്നത്. ആ ചന്ദ്രൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ മലർന്നു കിടന്ന് നോക്കുന്ന സമയത്ത് കത്തി നിൽക്കുന്ന ചന്ദ്രനിൽ നിൻ്റെ മുഖം കാണുന്നത് പോലെ നീ തന്നെ ഒന്ന് നോക്ക് എന്ന് പറഞ്ഞപ്പോൾ ചാരു ഒന്ന് നോക്കുകയാണ്.
ആ
എന്നിട്ട് ആകാശ് പറയണ, കണ്ടില്ലേ നിൻ്റെ ആ വട്ടമുഖവും നിൻ്റെ ആ കണ്ണുകളും നിൻ്റെ ആ ചപ്ലി മൂക്കും എല്ലാം അതിൽ കാണുന്നില്ലേ എന്നൊക്കെ ചാരുവിൻ്റെ മുഖത്ത് നോക്കി ചാരുവിൻ്റെ തൊട്ടടുത്തേക്ക് ആകാശിൻ്റെ മുഖം അടുപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കാൻ ചെല്ലുന്നത്.
ആകാശ്
അപ്പോഴൊക്കെ ചാരു ഇങ്ങനെ ചന്ദ്രനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ചപ്ലി മൂക്കി എന്ന് പറഞ്ഞ ഉടനെ തന്നെ ചാരു പെട്ടെന്ന് എന്ത് എന്ന് ചോദിക്കുമ്പോഴാണ് ആകാശ് മുഖം പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റുന്നത്. അപ്പോൾ ആകാശ് ചാരുവിനെ ഉമ്മ വയ്ക്കാൻ ഒരുങ്ങുന്ന ദേഷ്യത്തോടു കൂടിയാണ് ചാരുവിൻ്റെ മുഖത്തേക്ക് ആകാശ് ചെല്ലുന്നത് തന്നെ.
ദേഷ്യം
അപ്പോൾ ചാരുവിന് കാര്യം പിടികിട്ടണം.
അത് എൻ്റെ മുഖമൊന്നുമല്ല ആകാശേട്ടാ, അതെ നിലാവാണ്. നിലാവാണോ? എനിക്കങ്ങനെയല്ല തോന്നിയത്, നിന്റെ മുഖമായിട്ടാണ് തോന്നിയത്.
അതെ, അക്കുച്ചേട്ടനോട് സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചാരു വീണ്ടും അവിടെ അങ്ങ് കിടക്കുകയാണ്. എന്നിട്ട് ആകാശും അവിടെ കിടക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിലാവിനോട് സംസാരിക്കുന്നത് പോലെ ചാരുവിനോട് സംസാരിക്കുകയാണ്. നിലാവേ, നീ നോക്ക്, ഞാനിപ്പോൾ തനിച്ചായില്ലേ, എന്നെ നീ മറന്നു പോവുകയാണോ? എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാനൊന്നും കഴിയില്ല നിലാവേ, ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാനൊന്നും കഴിയുന്നില്ല.
എനിക്ക്
ഓരോരുത്തരും ഓരോരുത്തരുടെ ജീവിതം മാത്രമാണ് നോക്കുന്നത്, പക്ഷേ എനിക്കങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ ചാരുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് നിലാവിനോട് സംസാരിക്കുന്നത് പോലെ ആകാശ് ഓരോന്നോരോന്നായി പറയണേ. അപ്പോൾ ചാരുവിന് കാര്യം മനസ്സിലാകുന്നുണ്ട്, ഇതൊക്കെ എന്നെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അക്കുച്ചേട്ടൻ നീ പറയുന്നത് എന്ന്. അങ്ങനെ ആകാശ് ഓരോന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ചാരുവിന് കാര്യം മനസ്സിലാകുന്നുണ്ട്, ഇതൊക്കെ എന്നെ ഉദ്ദേശിച്ചുകൊണ്ടാണെന്ന്. അങ്ങനെ ചാരു ദേഷ്യം പിടിച്ച് അവിടെ നിന്നങ്ങ് എണീറ്റ് പോവാട്ടോ. അപ്പോൾ എന്താ പോകുന്നത് നിലാവേ, ഒന്ന് നിൽക്ക്, ഞാനൊന്ന് പറയട്ടെ, എന്താ നിലാവ് പോകുന്നത് എന്ന് ചാരുവിനെ ഉദ്ദേശിച്ച് ആകാശ് പറയണേ. അങ്ങനെ ചാരു പോയി കഴിഞ്ഞ ശേഷം ആകാശ് ഇനിയിപ്പോൾ ഇവിടെ കിടന്നിട്ട് കാര്യമില്ല, ഞാനും അങ്ങ് അകത്തേക്ക് പോവാമെന്ന് കരുതിക്കൊണ്ട് ചാരുവിൻ്റെ അടുത്തേക്ക് തന്നെ ആകാശ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ചാരു ചോദിക്കുകയാണ്, എന്താണാവോ വന്നത്? ഇവിടെ ചൂടാണെന്നല്ലേ പറഞ്ഞത്, നീ എന്താണാവോ വന്നത്? എനിക്കിപ്പോൾ ഇവിടെ ഈ റൂമിലെ ചൂട് മതി, ഈ ഒരു കാറ്റും വെളിച്ചവും മതി എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എങ്കിൽ എനിക്കും ഈ കാറ്റ് മതി എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് കട്ടിലിൽ കിടക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചാരു താഴെയും കിടക്കുകയാണ്. എന്നിട്ട് ആകാശ് ഇങ്ങനെ വിളിക്കുകയാണ്, ചാരു നീ ഉറങ്ങിയോ എന്നിങ്ങനെ തുടരെ തുടരെ വിളിക്കുമ്പോൾ അക്കുച്ചേട്ടാ ഒന്നും മിണ്ടാതെ കിടക്കുന്നുണ്ടോ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ആകാശ് ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഉറങ്ങില്ലേ ചെയ്യുക, ഇങ്ങനെ സംസാരിക്കില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആകാശ് ഇങ്ങനെ ചാരുവിനെ തന്നെ നോക്കുകയാണ്. എന്നിട്ട് ചാരു ഉറങ്ങിയോ എന്ന് നോക്കാൻ വേണ്ടി ആകാശ് എണീറ്റ് ചാരുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ആകാശ് കാണാൻ വേണ്ടി ചാരു വെറുതെ ഉറങ്ങുന്നത് പോലെ കണ്ണടച്ചുകൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ അതോ ഉറക്കം നടിച്ച് കിടക്കുകയാണോ എന്നൊക്കെ ആകാശ് മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് ആകാശ് അവിടെ തന്നെ ഇങ്ങനെ നിന്ന് ഇങ്ങനെ ഓരോ സൗണ്ട് ഉണ്ടാക്കുമ്പോഴും ചാരു കണ്ണ് തുറന്ന് നോക്കുന്നില്ല, ഉറങ്ങിയതുപോലെ തന്നെ കിടക്കുകയാണ്. അങ്ങനെ ആകാശ് കഴിയുന്ന അത്രയും എൻ്റെ മനസ്സ് മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും ചാരു അതിനൊന്നും അടുക്കുന്നില്ല.
ആരും.
അങ്ങനെ ചാരു ഉറങ്ങിയതുപോലെ അങ്ങ് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകാശ് പിന്നെ ലാസ്റ്റ് നിരാശയോട് കൂടി ആകാശ് കട്ടിലിൽ കിടന്നങ്ങ് ഉറങ്ങുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ഗോവിന്ദൻ അവിടെ ചെടികളൊക്കെ നനച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആകാശിനെ കാണുന്നത്. അപ്പോൾ ഗോവിന്ദൻ ആകാശേ ഡാ ഇവിടെ വാടാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദൻ്റെ അടുത്തേക്ക് ആകാശ് ചെല്ലുകയാണ് കേട്ടോ. എന്തായടാ ഇന്നലത്തെ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും നടന്നില്ല ഗോവിന്ദ മാമേ, എന്താ എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ ആകാശ് കാര്യം പറയാൻ ഒരുങ്ങാണ്. ഇതിൻ്റെ ബാക്കി റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.